പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ സിപിഐ വളരെ ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചഭക്ഷണത്തിന് പോലും പിരിയാതെയാണ് സിപിഐയുടെ യോഗം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പം ഈ യോഗം കഴിഞ്ഞ ഉടനെ തന്നെ സിപിഐ എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് പോകും എന്നൊന്നും ഞാൻ പറഞ്ഞു വെക്കുന്നില്ല. പക്ഷേ സിപിഐ എന്ന് പറയുന്ന പാർട്ടി എൽഡിഎഫിന്റെ ഭാഗമാണ് സിപിഐ. പക്ഷേ എനിക്ക് തോന്നുന്നു 2016-ന് ശേഷം പിണറായി സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്ന സിപിഐ അവർ നേരിട്ടിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയിലൂടെ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. സിപിഐ ഇന്ന് നേരിടുന്ന ഈ പ്രതിസന്ധിയിൽ നിന്ന് തലയൂരൽ അത്ര എളുപ്പമാകില്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ വിഷയത്തിൽ സിപിഐക്ക് കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകേണ്ടി വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിഷയം എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. PM Shri എന്ന് പറയുന്ന മോദി സർക്കാർ നടപ്പിലാക്കുന്ന ആ പദ്ധതിയിൽ സിപിഐയുടെ കടുത്ത എതിർപ്പിന് പുല്ലുവില പോലും കൽപ്പിക്കാതെ, എന്ത് സിപിഐ, ഏത് സിപിഐ എന്നാണ് സിപിഎമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ദിവസം ചോദിച്ചത്. ആ ചോദിച്ചതിൽ നിന്ന് പിന്മാറി എന്നൊക്കെ ഉള്ളതൊക്കെ നിലനിൽക്കുമ്പോൾ ചോദിച്ചത് അങ്ങനെ പരിഹാസത്തോടു കൂടി തന്നെയാണ്. ആ PM Shri എന്ന് പറഞ്ഞ പദ്ധതിയിൽ സിപിഐയുടെ കടുത്ത എതിർപ്പ് വകവയ്ക്കാതെ സിപിഎം ഒരു തീരുമാനമെടുക്കുകയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിർദ്ദേശപ്രകാരം വിദ്യാഭ്യാസ സെക്രട്ടറി ഡൽഹിയിൽ ചെന്ന് ആ PM Shri പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കരാറിൽ ഒപ്പിടുകയും ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീമാൻ ബിനോയ് വിശ്വം ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കില്ല, സിപിഐ അതിനെ അനുവദിക്കില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിച്ചത്. എന്തിനു പറയുന്നു, സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി മാത്രമല്ല, സിപിഎമ്മിൻ്റെ ദേശീയ സെക്രട്ടറി പോലും ഏതാണ്ട് അതിന് സമാനമായിട്ടുള്ള നിലപാടാണ് പ്രഖ്യാപിച്ചത്. സിപിഐ അതിനുശേഷം ഇത് അംഗീകരിക്കില്ല എന്നുള്ള തീരുമാനമെടുത്തു. ക്യാബിനറ്റിൽ പോലും അവരുടെ മന്ത്രിയായിട്ടുള്ള കെ രാജൻ ഇത് നടപ്പിലാക്കാൻ സിപിഐ അനുകൂലമല്ല, സിപിഐ ഇത് നടപ്പിലാക്കാൻ അനുവദിക്കില്ല, ഇത് കേരളത്തിൽ നടപ്പിലാക്കരുത് എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് വിദ്യാഭ്യാസ വകുപ്പ് ഡൽഹിയിൽ ചെന്ന് ഇത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കരാറിൽ ഒപ്പിട്ടതും. ഇനി അതിൻ്റെ തുടർച്ചയായി ശിവൻകുട്ടി ഡൽഹിയിലേക്ക് പോകുമെന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം പിന്നെ സിപിഎമ്മിനും സിപിഐക്കുമൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമാണെന്നും ഇത് വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കാനുള്ള ഹൈന്ദവവൽക്കരിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണെന്നും ശക്തമായിട്ടുള്ള നിലപാടുള്ള പാർട്ടിയാണ് CPI മാത്രമല്ല CPM-ഉം. അവർ 2020 അവരുടെ CPM-ൻ്റെ ഡോക്യുമെൻ്റ് ഉണ്ട്, അതിൽ വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ഇത് വർഗീയവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ശ്രമമാണ്. അതിൻ്റെ വിശദാംശങ്ങളെല്ലാം ആ രേഖയിൽ അടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബേബി പറഞ്ഞത് ഇത് നടപ്പിലാക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഗൗരവമായി ഞങ്ങൾക്ക് ചർച്ച ചെയ്യേണ്ടി വരും, നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് CPI പറഞ്ഞു. പക്ഷേ അത് ഇപ്പോൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിന് ചില കാരണങ്ങളൊക്കെ പറയുന്നതൊന്നും നിലനിൽക്കുന്ന കാരണങ്ങളല്ല, അതിനൊന്നും CPIയുടെയും CPM-ൻ്റെയും പ്രത്യയശാസ്ത്രം അനുവദിക്കുന്നതല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് ആ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. സുഹൃത്തുക്കളെ, എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, CPIക്ക് ഇക്കാര്യത്തിൽ കടുത്ത എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും എന്നാണ്. അതിൻ്റെ കാരണം CPIക്കകത്ത് ബിനോയ് വിശ്വം പ്രതിരോധത്തിലാണ് എന്നുള്ളതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. CPI എന്ന് പറഞ്ഞ പാർട്ടി ഇപ്പോൾ രണ്ടാം ടേമിൽ പിന്നെ അവരുടെ പിന്നെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് ബിനോയ് വിശ്വത്തെ തെരഞ്ഞെടുത്തിട്ട് ഏതാണ്ട് ഒരു മാസം ആകുന്നതേ ഉള്ളൂ. പാർട്ടിക്കകത്ത് ബിനോയ് വിശ്വം പ്രതിരോധത്തിലാണ്. ഇത്തവണ വീണ്ടും അദ്ദേഹത്തെ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുത്തുവെങ്കിലും അദ്ദേഹത്തിനെതിരായി ശക്തമായിട്ടുള്ള വിമർശനം CPM-നകത്ത് CPIക്കകത്ത് നിലനിൽക്കുകയാണ്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനം തെറിക്കുന്നതിലേക്കൊന്നും എത്തിയില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെ. പക്ഷേ ശക്തമായിട്ടുള്ള എതിർപ്പ് പതഞ്ഞ് പൊങ്ങുകയാണ് CPIക്കകത്ത്. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവരുടെ ഏറ്റവും തലമുതിർന്ന നേതാവായിട്ടുള്ള KE ഇസ്മായിലിനെതിരായിട്ടുള്ള നടപടി വന്നത് നമ്മൾ കണ്ടു. അദ്ദേഹം ശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പിന്നെ പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം രംഗത്ത് നിൽക്കുകയാണ്. CPIയുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ പൊതുയോഗത്തിലേക്ക് അദ്ദേഹത്തിനെ ക്ഷണിക്കുക പോലും ചെയ്യാഞ്ഞിട്ടും അദ്ദേഹം വന്നു എന്നുള്ളത് നമുക്കറിയാം. അദ്ദേഹത്തിന് ശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അദ്ദേഹത്തിന് ഈ പാർട്ടിയിൽ വലിയ സ്വാധീനമുണ്ട് എന്നുള്ളത് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളത്. എത്രയോ പതിറ്റാണ്ടുകളായി, 6-7 പതിറ്റാണ്ടുകളായി CPM-ൽ പ്രവർത്തിക്കുന്ന സമുന്നതനായിട്ടുള്ള നേതാവാണ് KE Ismail. അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഒരു വലിയ വിഭാഗം CPIക്കകത്ത് ബിനോയ് വിശ്വത്തിനെതിരാണ് എന്നുള്ളത് നമുക്കറിയാം. അതിന് നേതൃത്വം കൊടുക്കുന്നത് K Prakash ബാബുവാണ് എന്നുള്ളത് നമുക്കറിയാം. സീനിയറായിട്ടുള്ള നേതാക്കന്മാർ CN Chandran, KP പിന്നെ എന്താണ് പിന്നെ KP പ്രഭാകരൻ്റെ മകൻ ആയിട്ടുള്ള മുൻ മന്ത്രി KP Rajendran, അവരൊക്കെ തന്നെ അസ്വസ്ഥരാണ്. അവരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സംതൃപ്തരായി നിർത്താൻ വേണ്ടിയിട്ടുള്ള കഠിന ശ്രമത്തിലാണ് ബിനോയ് വിശ്വം. പക്ഷേ ബിനോയ് വിശ്വത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള അതിശക്തമായിട്ടുള്ള എതിർപ്പിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് പിണറായി വിജയന് ഈ പറഞ്ഞതുപോലെ കൊടുക്കുന്ന നിരുപാധിക പിന്തുണയാണ്. പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ CPM എടുക്കുന്ന നിലപാടുകൾക്കെതിരെയും ഒക്കെ തന്നെ ശക്തമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പൊതുമണ്ഡലത്തിലൊക്കെ ഉയർന്നു നിൽക്കുകയാണ്. പക്ഷേ ആ ഉയർന്നു നിൽക്കുന്ന സമയത്തും പിണറായി വിജയൻ എന്ത് ചെയ്താലും അതിനെ വാനോളം പുകഴ്ത്തി അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വസ്ത വിനീത വിധേയനായിട്ടും കയ്യാളായിട്ടും ഒരു കോടാലി കൈയായിട്ടുമാണ് ബിനോയ് വിശ്വം പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് അതിനകത്തുള്ള സാധാരണ അടിത്തട്ടിലുള്ള ജനങ്ങളുടെ പിന്നെ വിശ്വാസം. ഇപ്പം ആലോചിച്ച് നോക്കൂ, ഒന്നൊന്നര മാസക്കാലമായി ശബരിമല വിഷയം വന്നു, ശബരിമലയിലെ പെരുങ്കൊള്ള വന്നു, ബിനോയ് വിശ്വം വാ തുറന്നിട്ടില്ല ഇതുവരെ.
ബിനോയ് വിശ്വം പെരുങ്കൊള്ളയെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ബിനോയ് വിശ്വത്തിനെതിരെ അതിശക്തമായിട്ടുള്ള എതിർപ്പ് CPIക്കകത്ത് ഉയർന്നു വരികയാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ പിണറായി വിജയൻ നടത്തുന്ന എല്ലാ തെറ്റുകൾക്കും ഈ പറഞ്ഞതുപോലെ പിന്നെ നിരുപാധിക പിന്തുണ ബിനോയ് വിശ്വം കൊടുക്കുന്നു എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഈ സംസ്ഥാന സമ്മേളനത്തിന് ശേഷവും ഉണ്ടായിട്ടുള്ള CPIയിലെ പൊട്ടിത്തെറി. കൊല്ലം ജില്ലയിൽ ഏതാണ്ട് 100-700 ആളുകളാണ് ഇതിനകത്തുനിന്ന് പോയത്. തിരുവനന്തപുരത്ത് ഏതാണ്ട് 100 ആളുകൾ ഇതിനകത്തുനിന്ന് പോയി, CPIയിൽ നിന്ന് പോയി. പാലക്കാടൊക്കെ ഉള്ള പൊട്ടിത്തെറികൾ എന്താണെന്നുള്ളത് നമുക്കറിയാം. എറണാകുളത്തും വലിയ പൊട്ടിത്തെറി പിന്നെ ഇലേക്ക് പോകുന്ന നിലയാണ് CPIയിൽ. അപ്പോൾ കൊണ്ട് ബിനോയ് വിശ്വത്തെ സംബന്ധിച്ചിടത്തോളം ഇനി ബിനോയ് വിശ്വത്തിന് CPMിലുള്ള തൻ്റെ ആധിപത്യം നിലനിർത്തണം എന്നുണ്ടെങ്കിൽ ഈ PM Shri എന്ന് പറഞ്ഞ വിഷയത്തിൽ കടുത്ത തീരുമാനത്തിലേക്ക് പോവുക എന്നുള്ളത് മാത്രമേ വഴിയുള്ളൂ എന്നുള്ളത് ആണ് വസ്തുത. അപ്പോൾ നമുക്കറിയാം, കൊല്ലം ജില്ലയിൽ PS Supal എന്ന് പറഞ്ഞിട്ടുള്ള ഒരു MLAയുടെ ഏകാധിപത്യ സമീപനങ്ങൾക്കെതിരായിട്ടാണ് അവിടെ വലിയ പൊട്ടിത്തെറി ഉണ്ടായിരിക്കുന്നത്. അവിടെ ചടയമംഗലം എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ സ്വാധീനമുള്ള ഒരു മണ്ഡലത്തിൽ വലിയ പൊട്ടിത്തെറി അവിടെ ഉണ്ടായി. ഇവിടെ DR Anil എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മന്ത്രിക്കെതിരായിട്ടാണ് ഇവിടെ പൊട്ടിത്തെറി. അപ്പോൾ വലിയ പൊട്ടിത്തെറി അതിനകത്ത് ഉരുത്തിരിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ബിനോയ് വിശ്വത്തിന് CPIയിലുള്ള തൻ്റെ ആധിപത്യം ഇനി നിലനിർത്താൻ കഴിയണമെന്നുണ്ടെങ്കിൽ കടുത്ത തീരുമാനത്തിലേക്ക് പോയേ വഴിയുള്ളൂ എന്നുള്ളതാണ് വസ്തുത. അതിന് ബിനോയ് വിശ്വത്തിന് വലിയൊരു പിടിവള്ളിയാണ് ഇപ്പോൾ PM Shri എന്ന് പറഞ്ഞ പദ്ധതിയിലൂടെ ലഭിച്ചിരിക്കുന്നത്. താനൊരു വലിയ കമ്മ്യൂണിസ്റ്റുകാരനാണെന്നും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരാളാണെന്നും BJPയുടെ വർഗീയതയ്ക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്ന ആളാണെന്നും എന്നും പാർട്ടി അണികളെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്താനുള്ള വലിയൊരു അവസരമാണ് ബിനോയ് വിശ്വത്തിന് ഇപ്പോൾ ഈ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ പാർട്ടിയിലുള്ള തൻ്റെ ആധിപത്യം ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യമാണ് ബിനോയ് വിശ്വത്തിൻ്റെ പുറകിലുള്ളത്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ഈ ഘട്ടത്തിൽ ഉറപ്പിച്ച് പറയാൻ കഴിയും CPI കടുത്ത തീരുമാനത്തിലേക്ക് പോകും എന്നുള്ളത്. ആ കടുത്ത തീരുമാനം എന്നുള്ളത് ഇടതുപക്ഷ LDFിൽ നിന്ന് വിട്ട് LDF സർക്കാരിന് പിന്തുണ പിൻവലിക്കുകയാണോ എന്നുള്ളതൊക്കെ അതിലേക്കൊന്നും ഇപ്പോൾ പോകും എന്നൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ കടുത്ത തീരുമാനം അവർ എടുക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവരുടെ വ്യക്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന നിലപാടാണ് പിണറായി വിജയൻ എടുത്തിട്ടുള്ളത്. അവർ അതിശക്തമായിട്ടുള്ള എതിർപ്പ് അവർ പറഞ്ഞെങ്കിലും അത് തെല്ലും വകവയ്ക്കാതെ ആ പദ്ധതി അംഗീകരിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. അത് അവരുടെ ആത്മാഭിമാനത്തിന് വലിയ ക്ഷതമേൽപ്പിച്ചിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഇത് പാർട്ടിയിലുള്ള ബിനോയ് വിശ്വം വിരുദ്ധർക്ക് ശക്തി പകരുന്ന ഒരു തീരുമാനമാണ് എന്നുള്ളത് കൊണ്ട് പാർട്ടിയിലുള്ള തൻ്റെ എതിരാളികളെ അടിച്ചമർത്തണമെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ശക്തമായിട്ടുള്ള CPM വിരുദ്ധ തീരുമാനം എടുക്കുക എന്നുള്ള ഒരൊറ്റ നിലപാട് മാത്രമേ ബിനോയ് വിശ്വത്തിൻ്റെ മുന്നിലുള്ളൂ. അതോടൊപ്പം തന്നെ താനാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റെന്നും താനാണ് യഥാർത്ഥ പോരാളിയെന്നും താനാണ് BJPയുടെ വർഗീയ നയങ്ങൾക്കെതിരെ നിലപാടെടുക്കുന്ന ആൾ എന്നും ജനങ്ങളെയും അണികളെയും ബോധ്യപ്പെടുത്താനുള്ളൊരവസരമാണ് ബിനോയ് വിശ്വത്തിന് ലഭിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് പിന്നെ സിപിഐ മന്ത്രിമാരെ മുന്നണിയിൽ നിന്ന് പിൻവലിപ്പിക്കാനുള്ള തീരുമാനം സിപിഐ എടുത്താൽ പോലും അതിൽ അത്ഭുതമില്ല എന്നെനിക്ക് തോന്നുന്നു. ഇത് എനിക്ക് തോന്നുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ അന്ന് മന്ത്രിയായിരുന്ന എന്താണ് പിന്നെ തോമസ് ചാണ്ടി എന്ന് പറയുന്ന അയാളുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്ന് മന്ത്രിമാരെ പിൻവലിപ്പിക്കും എന്നൊക്കെയുള്ള ചർച്ച വരികയും ക്യാബിനറ്റിൽ മന്ത്രിമാർ പങ്കെടുക്കാതിരിക്കുകയൊക്കെ ചെയ്തതിനെ തുടർന്ന് തോമസ് ചാണ്ടിക്ക് അന്ന് രാജിവെച്ച് പോകേണ്ട ഒരു അനുഭവം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ. പക്ഷേ അതിനേക്കാളൊക്കെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിരിക്കുന്നത്. സിപിഐയുടെ ആത്മാഭിമാനത്തിന് മൊത്തം ക്ഷതമേറ്റിരിക്കുകയാണ്. ഇത് മുന്നണി മര്യാദയുടെ ലംഘനമാണ് എന്ന് സിപിഐ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ അവർ നിർണായകമായിട്ടുള്ള ഒരു യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ചഭക്ഷണത്തിൽ പോലും പിരിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരുപക്ഷെ പിന്നെ മന്ത്രിസഭയിൽ നിന്ന് സിപിഐയുടെ മന്ത്രിമാരെ പിൻവലിച്ചാൽ പോലും അത്ഭുതമില്ല എന്നുള്ള നിലയിലേക്ക് ഈ വിഷയം ഉരുത്തിരിഞ്ഞ് വന്നാൽ പോലും അതിൽ അത്ഭുതമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇത് വലിയൊരു പ്രതിസന്ധിയിലേക്കാണ് സിപിഐയെയും ഈ ഗവൺമെൻറ്റിനെയും കൊണ്ടുചെന്ന് ചാടിച്ചിരിക്കുന്നത്. ബിജെപിയുടെ വർഗീയവൽക്കരണ നയങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കാനുള്ള ക്ലീൻ ചിറ്റാണ് ഈ PM Shri പദ്ധതിയിൽ പങ്കാളിയായതിൻ്റെ ഭാഗമായി സർക്കാർ കൊടുത്തിരിക്കുന്നത് എന്നുള്ള ബോധ്യം ഇടതുപക്ഷ അണികളിലും പൊതുജനങ്ങളിലുമൊക്കെ ശക്തമാണ്. അതുകൊണ്ട് ഇത് സിപിഐ മാത്രമല്ല, ഈ ഗവൺമെൻറ്റിനെ തന്നെ വലിയ പ്രതിസന്ധിയിലേക്ക് ഇത് എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു നിലപാടെന്ന് പറയുന്നത് ഒരുപക്ഷെ സിപിഐ അവരുടെ മന്ത്രിമാരെ മന്ത്രിസഭയിൽ നിന്ന് പിൻവലിപ്പിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ മാറിയാൽ പോലും അത്ഭുതമില്ല എന്നതാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.